ഹായ് ഡിയേഴ്സ്, നമ്മൾ ഒത്തിരി നാളായില്ലേ Fruits പ്ലാന്റിൻ്റെ ഒരു അടിപൊളി ഓഫറുമായിട്ട് വന്നിട്ട്. അപ്പോൾ ഈ ആഴ്ചത്തെ നമ്മുടെ ഓഫർ Fruits പ്ലാന്റിൻ്റെ കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അതും മറ്റ് വീഡിയോസിനെ കമ്പയർ ചെയ്യുമ്പം ഒത്തിരി റേറ്റ് കുറവിലാട്ടോ നമ്മൾ ഈ പ്രാവശ്യം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഉള്ളൂ ഏതൊക്കെ പ്ലാന്റ്സിനാണ് റേറ്റിന് വ്യത്യാസം വന്നിരിക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആട്ടോ ഒരുപാടും നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അവക്കാഡോ ആട്ടോ. അവക്കാഡോൻ്റെ 250-ൻ്റെ പ്ലാന്റും 350-ൻ്റെ പ്ലാന്റും ഉണ്ട്. 250-ൻ്റെ പ്ലാന്റ് സൈസ് നമ്മളിതിൽ കൊടുത്തിട്ടില്ല. 350-ൻ്റെ പ്ലാന്റ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആട്ടോ. നമ്മളിതിന് മുമ്പ് ഇത് 500 രൂപയ്ക്കായിരുന്നു സെയിൽ ചെയ്തിരുന്നത്. അത്രയും നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് 350-ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അവക്കാഡോ പുള്ളോക്ക് വെറൈറ്റി ആട്ടോ. ഒരുപാട് ട്രോപ്പിക്കൽ ക്ലൈമറ്റിലൊന്നും കാ പിടിക്കുന്നില്ല അവക്കാഡോ എന്നൊരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു വെറൈറ്റി നട്ട് നോക്ക്. കാരണം ഈ ഒരു വെറൈറ്റീൻ്റെ പ്രത്യേകതയെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലും നല്ല രീതിയിൽ കാ പിടിക്കുന്നതാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് തായ് കാട്ടിമണ്ണാണ്. തായ് കാട്ടിമണ്ണിന് 299 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ഇട്ടിരുന്ന ഓഫർ വീഡിയോസിൽ 350 ആയിരുന്നു റേറ്റ്. വലിയ പ്ലാന്റാണ്, 3 അടീൻ്റെ മേലെ ഹൈറ്റുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിനാണ് 299 വരുന്നത്. ഇതൊരു ഓൾ സീസൺ മാവാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങയും കേട്ടോ. അതിൻ്റെ സീഡ് വളരെ തിന്നാണ്. അടുത്തത് വരുന്ന ബനാന മാംഗോയാണ്. ബനാന മാംഗോൻ്റെയും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആട്ടോ തരുന്നത്. അതും 399 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഒരു നഴ്സറി പോയാലും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടില്ല കേട്ടോ. അത്രയും നല്ല വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അയച്ചു തരുന്ന DTDC courier വഴിയാണ്. ബനാന മാംഗോയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങയാണ്. അതിൻ്റെ സീഡാണെങ്കിൽ വളരെ തിന്നായിരിക്കും കേട്ടോ. അടുത്തത് R2E2 ആണ്. R2E2-ൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിന് 420 മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതും സീഡ് വളരെ തിന്നായിരിക്കും. നല്ല ഫ്ലഷ് കൂടുതലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാവാണ്. ഇതൊരു വിദേശ ഇനം മാമ്പഴം കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന നാംഡോക് my gold ആട്ടോ. 350 ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ ഒരുപാട് നാളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യാതെ ഒരു വർഷം അല്ലെങ്കിൽ 1.5 വർഷം കൊണ്ട് തന്നെ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റിയാണ് നാംഡോക് മൈ. പെട്ടെന്ന് തന്നെ കായ പിടിക്കും. നല്ല ടേസ്റ്റിയുള്ള മാങ്ങയാണ് ഉണ്ടാകുന്നത്. കേട് വളരെ കുറവായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ജാപ്പനീസ് മിയാസാക്കിയാണ്. നല്ല വയലറ്റ് കളറായിരിക്കും കേട്ടോ ഇതിൻ്റെ കായ്ക്ക് പുറം ഭാഗത്തിനുണ്ടാവുക. ഇതും വളരെ പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്നതാണ്. എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. നിങ്ങൾ ഈ മാവുകളൊക്കെ തന്നെ ഡ്രമ്മിൽ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കായ്ഫലം കുറച്ചുകൂടെ കൂടുതലായിരിക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ബനാന സപ്പോട്ടയാണ്. ബനാന സപ്പോട്ട വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സ്വീറ്റ് ആയിട്ടുള്ളതാണ്. ചിക്കു വെറൈറ്റികളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ചിക്കുവാണ് ബനാന ചിക്കു. അതിൻ്റെയും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ 200 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഹൈബ്രിഡ് പാർട്ടി ലെമൺ ആണ്. ഇതൊരു ഓൾ സീസൺ ആണ്. എപ്പോഴും ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു കായ്കളുണ്ടാവും കേട്ടോ. നിറച്ച് കായ്കളുണ്ടാവും. നമുക്ക് ഒരു ചെറിയ ഡ്രമ്മിലോ അല്ലെങ്കിൽ ടെറസിലൊക്കെ നമുക്ക് നട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങേൻ്റെ വീട്ടാവശ്യത്തിനും അച്ചാറിടാനും ഒക്കെ നമുക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ കായ്ഫലം തരുകയും ചെയ്യും. ഒത്തിരി കായ്കൾ പല സ്റ്റേജസിലുള്ള കായ്കൾ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സീഡ്ലെസ് ലെമൺ ആട്ടോ. ഈ സീഡ്ലെസ് ലെമണിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതും ശരിക്കും പറഞ്ഞാൽ സാധാ നമ്മുടെ മാർക്കറ്റ് ലെമണിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ശകലം കൂടെ വലിപ്പക്കൂടുതലുണ്ടെന്നേ ഉള്ളൂ. സീഡ് ഉണ്ടാവൂല. അതേപോലെ ഇത് മൂക്കുന്നത് എല്ലാം കൂടെ ഒന്നിച്ചായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അച്ചാറിടാനും ഒക്കെ ആണെങ്കിലും നമുക്ക് ഒന്നിച്ച് വിളവെടുത്ത് നമുക്ക് അച്ചാറിടാനും ഒക്കെ നമുക്ക് പറ്റുന്നതാട്ടോ. വിളവെടുക്കാൻ ഒരുമിച്ച് പറ്റും നമുക്കതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ പേരും വ്യാവസായികമായിട്ടൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഒടിച്ചുകുത്തിയ നാരകം എന്ന പേരിലും അറിയപ്പെടുന്നതാട്ടോ. നല്ല നീരുണ്ട്. ഇതിൻ്റെ തോലിന് ശകലം കട്ടി കൂടുതലാന്നേ ഉള്ളൂ. അടുത്തത് വരുന്നത് ബെറാപ്പിളാട്ടോ. ബെറാപ്പിളിൻ്റെ 4 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. സീഡ്ലെസ് ബെറാപ്പിൾ നമുക്കുണ്ട്, Miss India Berapple, red Kashmiri, Taiwan green. അങ്ങനെ മൊത്തത്തിൽ 4 വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റിനും 200 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല ഡാർക്ക് റെഡ് കളർ ഉണ്ടാവില്ലെങ്കിൽ പോലും ലൈറ്റ് റെഡ് കളറിലാണെങ്കിലും ഒത്തിരി കായ്കൾ തരും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. മറ്റു ഫ്രൂട്ടുകളെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. അടുത്തത് വരുന്നത് L49 ഗുവയാട്ടോ. 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു 250-300 ഗ്രാമിൻ്റെ അടുത്ത് വരെ ഇതിൻ്റെ കായ്കൾക്ക് തൂക്കം വരും കേട്ടോ. വ്യാവസായികമായി കൃഷി ചെയ്യുന്നതിൽ L49 ആട്ടോ കൂടുതലും ചൂസ് ചെയ്യുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാമീസ് മാൾട്ട മുസമ്പിയാണ്. എല്ലാവർക്കും അറിയാത്ത ഇപ്പം വളരെ പോപ്പുലറായിട്ടുള്ളൊരു മുസാമ്പി വെറൈറ്റിയാണ് വിയറ്റ്നാം മാൾട്ട മുസമ്പി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പച്ചയിലെ തന്നെ ഇതിന് മധുരം ഉണ്ടാവും. ഇത് ഒരുപാട് മൂക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഒരു 600 ഗ്രാം 650 ഗ്രാമിനെ കഴിഞ്ഞ് മേലെ വെയിറ്റ് വരുന്നതാട്ടോ വിയറ്റ്നാം മാൾട്ട മുസമ്പി. അടുത്തത് വരുന്നത് Japan diamond guava seedless ഗുവയാട്ടോ. ഇതിൻ്റെ സീഡ് വളരെ കുറവായിരിക്കും. നല്ല ടേസ്റ്റാട്ടോ. പെട്ടെന്ന് തന്നെ കായ്ക്കുകയും ചെയ്യും. പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 270 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്ന. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. ഇതും ഒരു ഓൾ സീസൺ ആണ്. അത് മാത്രമല്ല ഇതുപോലെ കുഞ്ഞു പ്ലാവിൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായ്കളുണ്ടാകും. നല്ല സ്വീറ്റ് ആയിരിക്കും കേട്ടോ ഇതിൻ്റെ പഴത്തിന്. നമ്മൾ ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കായ്ഫലം തരും. പണ്ടൊക്കെ നമ്മൾ പ്ലാവ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലുതായതിന് ശേഷമല്ലേ അതിനകത്ത് കായ്കൾ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ പ്ലാവ് എന്ന് പറഞ്ഞാൽ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല സ്വീറ്റുമാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് റെഡ് ജാക്ക് ആട്ടോ. റെഡ് ജാക്കിനും 200 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അതും ഗ്രാഫ്റ്റ് ചെയ്തതാണ്, ഓൾ സീസൺ ആണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവൽ orange ആണ്. orange വെറൈറ്റികളിൽ നല്ലൊരു വെറൈറ്റി തന്നെയാണ് നേവൽ orange. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്. അത് 200 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മുസാമ്പിയാണ്, സ്വീറ്റ് മാൾട്ട മുസമ്പി. സ്വീറ്റ് മാൾട്ട മുസമ്പിൻ്റെത് ഇത്രയും വലിപ്പമുള്ള കായ്കളായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഓറഞ്ചിൻ്റെ സൈസ് ഉണ്ടാവും. നല്ല സ്വീറ്റാണ്. നമുക്ക് ജ്യൂസ് അടിക്കാനൊക്കെ നല്ലതാട്ടോ. നമുക്ക് ശരിക്കും മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന മുസാമ്പിനെയും കമ്പയർ ചെയ്യുമ്പോൾ നല്ല മധുരമുള്ള വെറൈറ്റിയാണ്. അത് മാത്രമല്ല ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു 1.5 വർഷം കൊണ്ട് തന്നെ കായ്ഫലം കിട്ടും കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഒരു 1.5 വർഷം കൊണ്ട് കായ്ച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതും 200 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് മുമ്പൊക്കെ 250 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇതൊരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് നിങ്ങൾക്ക് തരുന്നത്. പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ക്ലിയറൻസ് സെയിലായിട്ട് ചെയ്യുന്നതാണ്. അതാണ് ഈ ഒരു റേറ്റ് വരുന്നത്. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് 200 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് വരുന്നത് ഗന്ധരാജ ലെമൺ ആട്ടോ. ഗന്ധരാജ ലെമൺ എന്ന് പറഞ്ഞാൽ ലെമണിന് അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും. അതേപോലെ നല്ല സ്മെല്ലും ആയിരിക്കും കേട്ടോ. അതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള 4 അടി ഹൈറ്റുള്ള പ്ലാന്റൊക്കെയാണ് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് VNR Guava കേട്ടോ. VNRൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലെ പൾപ്പ് വൈറ്റ് കളറായിരിക്കും. നല്ല സ്വീറ്റാണ്, നല്ല വലിപ്പമുള്ള കായായിരിക്കും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 200 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ഞാവലാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഞാവൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള കായ്കളായിരിക്കും. നല്ല പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് ഞാവൽ. നല്ല ടേസ്റ്റ് ആട്ടോ. നല്ല മധുരവും ചവർപ്പും പുളി എല്ലാം മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. അടുത്തത് വരുന്ന പാകിസ്ഥാനി ലെമണാണ്. ഇതുപോലെ കായ്കളുണ്ടാവും. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചിരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്. അടുത്തത് വരുന്നത് മാൻഡറിൻ ഓറഞ്ചാണ്. orange വെറൈറ്റികളിൽ ഏറ്റവും കൂടുതൽ കായ്കൾ ഉണ്ടാകുന്നതും ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് മാൻഡറിൻ orange. ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല. നമ്മുടെ കേരളത്തിലെ ക്ലൈമറ്റിൽ ഒരുപാട് കായ്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. എൻ്റെ അയക്കുന്ന സെല്ലിംഗ് പ്ലാന്റിൽ തന്നെ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നഗ്പൂർ orange ആട്ടോ. നഗ്പൂർ ഓറഞ്ചിന് 200 രൂപയാണ് റേറ്റ്. ഇതൊക്കെ നമ്മൾ 250ക്ക് വിറ്റുകൊണ്ടിരുന്നതാണ്. ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാട്ടോ ഈ ഒരു റേറ്റ് കുറവിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് അയക്കുന്നത്.
അതും ഇപ്പം ഈ ക്ലൈമറ്റൊക്കെ ഓക്കെ ആയപ്പം പ്ലാന്റ്സ് ഒന്നുകൂടെ നല്ലോണം നന്നായിട്ടുണ്ട്. ഇപ്പം ഈ പ്ലാന്റ് സൈസിൽ കാണുന്നതിനെ കഴിഞ്ഞ് നല്ല പ്ലാന്റ്സ് ആട്ടോ അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾ ഈ ഓരോ ഓഫർ മിസ് ചെയ്യാതെ നിങ്ങൾ വേഗം തന്നെ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് നിങ്ങൾ ഓർഡർ ചെയ്തോ. അടുത്തത് വരുന്ന ചൈനീസ് കമലയാണ്. ചൈനീസ് കമലയും ഒരുപാട് വലിപ്പമില്ലാത്ത കായാണ്, പക്ഷെ നല്ല ടേസ്റ്റ്, നല്ല മധുരമാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അതിൻ്റെ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് തായ് ഓൾ സീസൺ മാംഗോയാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. വർഷത്തിൽ എപ്പോഴും തന്നെ ഒരു 4-5 പ്രാവശ്യത്തിന് മേലെ കായ്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് തായ് ഓൾ സീസൺ മാംഗോ. അതിൻ്റെ തന്നെ തായ് ഓൾ സീസൺ വസ്ത്രയുണ്ട്. അതും സീസണിൽ 2 പ്രാവശ്യം കായ ഉണ്ടാകുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് അതിൻ്റെ. സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് 299 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അപ്പം സെല്ലിംഗ് പ്ലാന്റിൽ തന്നെ കായ്കൾ ഉണ്ടായിട്ടുള്ളതുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെ എൻ്റെ സെല്ലിംഗ് പ്ലാന്റിൽ ഉണ്ടായിട്ടുള്ള കായ്കളാട്ടോ. നല്ല മധുരമാണ്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് 299 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ. അടുത്തത് വരുന്നത് ഡെക്കോപാൻ ഓറഞ്ചാണ്. orange വെറൈറ്റികളിൽ ഏറ്റവും വലുപ്പമുള്ള ഓറഞ്ചാണ് ഡെക്കോപാൻ orange. അതിൻ്റെ ആ ഒരു ഞെട്ടിൻ്റെ ആ ഭാഗം കുറച്ച് കൂർത്തിരിക്കും. ഇതാണ് ആ ഒരു ചെടി പെട്ടെന്ന് orange ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന മല്ലിക മാംഗോ. നമുക്ക് തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കഴിക്കുന്നൊരു മാങ്ങയല്ലേ മല്ലിക മാംഗോ. നല്ല സ്വീറ്റാണ്. ഇതിൻ്റെ സീഡ് വളരെ ചെറുതാണ്. നല്ല വലുപ്പമുള്ള പ്ലാന്റുമാണ് അയക്കുന്നത്. 250 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെ വാട്സാപ്പ് ത്രൂവോ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ പുതിയ അപ്ഡേഷൻസുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ thank you for watching. Have a nice day.